ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പുഴ സൈഡിൽ നല്ലൊരു അടിപൊളി വീടും നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജൊക്കെ ആയിട്ടുള്ള നല്ല വരുമാനമുള്ള നല്ലൊരു അടിപൊളി വീടും സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്, നല്ല വരുമാനമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഒരു പ്ലേസാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ആലക്കോട് ഭാഗത്താണ് ഉള്ളത്. ഇതിൽ വെറും ഏക്കറിന് 10 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഏക്കർ ഒന്നിന് 10 ലക്ഷം രൂപയാണ്. ഇത് ഒന്നിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിച്ച വീടുണ്ടല്ലോ, ഇതിൽ 6 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പുതിയ വീടാണ് കേട്ടോ. അധിക പഴക്കമൊന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി വീട് തന്നെയാണ്. അതുപോലെ ഇതിൽ ചെറിയ വീടുണ്ട്, ഒരു പഴയ വീടും വേറെ ഉണ്ട്. നല്ലൊരു പ്ലേസാണ്. അതുപോലെ ഒരു 200ഓളം തെങ്ങ്, കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ കുറച്ച് കവുങ്ങുകളുണ്ട്. പിന്നെ മറ്റു പല മരങ്ങളുണ്ട്. വേറെ ഈ പല ജാതി മരങ്ങളായിട്ട് തന്നെ ഒരു 10-60 ലക്ഷം രൂപ വില മതിക്കുന്ന രീതിയിലുള്ള മരം തന്നെ ഇതിൽ ഉണ്ട് എന്നുള്ളതാണ് പറയണത്. അതുപോലെ റബ്ബറുണ്ട്. റബ്ബർ ഒരു 1500 റബ്ബറുണ്ട്, ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ ഒരു 200 ജാതിക്കുണ്ട്, കായ്ക്കുന്ന ജാതി തന്നെയാണ്. അതുപോലെ എന്താ പറയുക, കൊക്കോ, മാവ്, പ്ലാവ്, പിന്നെ അതുപോലെ നേരത്തെ കണ്ടില്ലേ മീൻകുളം, അങ്ങനെ മെഷീൻ പുര, എല്ലാ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു അടിപൊളി പ്ലേസാണ് ഇത്. സെൻറ്റ് ഒന്നിന് 10,000 രൂപയാണ്. ഇത് മൊത്തം 22 ഏക്കർ സ്ഥലമാണുള്ളത്. ഒന്നിച്ചാണ് കൊടുക്കുന്നത്. കണ്ടോ, നല്ലൊരു അടിപൊളി വീടും നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജും. അതുപോലെ ഇതിൻ്റെ പുറകു വശത്ത് പുഴയാണ്. പുഴയിലിപ്പോൾ വെള്ളം കുറവാണ്. നല്ല ഒരു ലൊക്കേഷനാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.